ഇലോൺ മസ്കിനെതിരെ രൂക്ഷ വിമർശനവുമായി ട്രംപിന്റെ മുൻ ഉപദേശകൻ സ്റ്റീവ് ബാനൻ. മസ്കിനെ വംശീയവാദിയെന്നും ചെകുത്താനെന്നും വിശേഷിപ്പിച്ച ബാനൻ ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപായി മസ്കിനെ വൈറ്റ് ഹൌസിൽ നിന്ന് താഴെയിറക്കുമെന്നും അഭിപ്രായപ്പെട്ടു. കുടിയേറ്റ നയത്തെ ചൊല്ലി ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ക്യാമ്പുകളിൽ മസ്കിനെതിരെയും ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിക്കെതിരെയും വിമർശനമുയരുന്ന സാഹചര്യത്തിലാണ് ബാനന്റെ പരാമർശം. മസ്കിന്റെ കുടിയേറ്റങ്ങളെ നിശിതമായി വിമർശിച്ച ബാനൻ ഉയർന്ന ഉദ്യോഗസ്ഥനെന്ന തരത്തിലുള്ള വൈറ്റ് ഹൌസിലേക്കുള്ള മസ്കിന്റെ പ്രവേശനം തടയുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇറ്റലിയിലെ കൊറിയർ ഡെല്ല സെറ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബാനന്റെ പ്രഖ്യാപനം. അവൻ ശരിക്കും ഒരു ദുഷ്ടനാണ്, വളരെ മോശമായ ആളാണ്. ഈ വ്യക്തിയെ താഴെയിറക്കുക എന്നത് ഇപ്പോൾ എന്റെ വ്യക്തിപരമായ ആവശ്യമായി മാറിയിരിക്കുകയാണ്. മുമ്പ് അവൻ പ്രചരണത്തിൽ പണം നിക്ഷേപിച്ചതിനാൽ ഞാനത് സഹിക്കാൻ തയ്യാറായിരുന്നു. ഇനി അത് സഹിക്കാൻ ഞാൻ തയ്യാറല്ല. അവൻ വൈറ്റ് ഹൗസിലേക്ക് പൂർണ്ണമായ പ്രവേശനം ഉണ്ടായിരിക്കില്ല എന്നും അവൻ മറ്റേതൊരു വ്യക്തിയെയും പോലെ മാത്രമായിരിക്കുമെന്നും ബാനൻ പറഞ്ഞു. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ പ്രധാനിയായ മസ്കിന് തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ യു എസ് ക്യാബിനറ്റിലെ നിർണായക വകുപ്പിന്റെ ചുമതല നൽകി ട്രംപ് നന്ദി അറിയിച്ചിരുന്നു. ഇലോൺ മസ്കിനും ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിക്കും അമേരിക്കൻ ബ്യൂറോക്രസിയിലെ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ ചുമതലയിലാണ് ട്രംപ് നൽകിയത്. ട്രംപിന്റെ വിജയത്തിനായി ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ ഡോളറാണ് മസ്ക് ചിലവഴിച്ചത്. മസ്കിന്റെ സ്വദേശമായ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങണമെന്നാണ് ബാനൻ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും വംശീയവാദികളായ വെളുത്ത ദക്ഷിണാഫ്രിക്കക്കാർ അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് എന്തിനെന്നും ബാനൻ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ഒരു ട്രില്യനെയർ ആകുക എന്നതാണ് മസ്കിന്റെ ഏക ലക്ഷ്യം. തന്റെ കമ്പനിയെ സംരക്ഷിക്കാനും കൂടുതൽ പണം സമ്പാദിക്കാനും അവൻ എന്തും ചെയ്യും. അവന്റെ സമ്പത്തിലൂടെ അധികാരം നേടാനാണ് അവൻ ശ്രമിക്കുന്നതെന്നും ബാനൻ പറഞ്ഞു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് വൈറ്റ് ഹൗസിലെ ഉപദേശക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ബാനൻ പിന്നീട് മാഗ പ്രസ്ഥാനത്തിന്റെ പ്രധാന വക്താക്കളിൽ ഒരാളായി തിരിച്ചു വരികയായിരുന്നു. News desk Magnavision.